Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. Marriage functions, relatives, birthday party, അത് ഇതൊക്കെ ആയിട്ടൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ചൊരു ഷെഡ്യൂളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാൻ കഴിയാഞ്ഞത്. ഓക്കെ, സോ അതായിരുന്നു കേട്ടോ കാരണം. ഒരുപാട് പേര് വിളിച്ച് മെസ്സേജൊക്കെ അയച്ച് അന്വേഷിച്ചായിരുന്നു എന്താണ് ഇപ്പോൾ വീഡിയോസ് ഇല്ലാത്തത് റെഗുലർ ആയിട്ടെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇങ്ങനത്തെ ഒരു തിരക്കുകൾ വന്നത് കാരണം നമുക്ക് അങ്ങോട്ട് റീഡിങ് ഇടാനായിട്ട് അങ്ങോട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നമുക്ക് സമയം, എനർജി കാര്യങ്ങളെല്ലാം വേണം. ഓക്കെ, അത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു കാര്യവും കൂടിയാണ് നമ്മളിത്. അപ്പം അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു കാമായിട്ടൊക്കെ ഇരിക്കാനായിട്ടൊക്കെ ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് കിട്ടിയാൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതും കൂടി പ്രേക്ഷകർ മനസ്സിലാക്കുക. ഓക്കെ, എന്തായാലും നിങ്ങളെല്ലാവരും എൻ്റെ റീഡിങ് നോക്കി നിൽക്കുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അത്രയും സ്നേഹിക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് thanks. Okay, so നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക്, സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. അടുത്ത 3 ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിച്ചേരുവാൻ പോകുന്നു. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയുവാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. 8 കാർഡ്സ് ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഈ വ്യക്തിക്ക് എന്താണ് പ്രധാനമായും സംഭവിച്ചിട്ടുള്ളത്? ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ മൊത്തത്തിൽ, അതായത് ഈ പേഴ്സന്റെ ഒരു ലൈഫ് ഉണ്ടല്ലോ, ഈ പേഴ്സന്റെ ഒരു ജീവിതം ഉണ്ടല്ലോ, ആ ഒരു ജീവിതത്തിൽ മുഴുവനായിട്ടുള്ള എനർജിയിൽ വെച്ച് നോക്കുമ്പോൾ ഈ പേഴ്സൺ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്, പ്രധാനമായിട്ടും സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. Okay, this will be the first card that we got today. This is the first energy. Let us see what will be the card. Okay, നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു പിക്ചറാണ് അല്ലെ? ഇതൊരു തുമ്പിയാണ്, ഒരു ബട്ടർഫ്ലൈ ആണ്. അത് നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പക്ഷെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു ഡിഡിൽ വർക്കായിട്ടാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതായത് നമുക്കൊരു ഐഡിയയും കിട്ടാത്ത അല്ലെങ്കിൽ ഒരു വ്യക്തതയും കിട്ടാത്ത ഒരു എനർജി. ഓക്കെ, നമുക്കിവിടെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്, ഒരുപാട് നിറങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഷേപ്പുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് പിക്ചേഴ്സ് വന്നിട്ടുണ്ട്. സോ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അത് നമുക്കിവിടെ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ ഇതൊരു വലിയൊരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന ആ ഒരു വേർഡ് കൊണ്ട് പോലും സൂചിപ്പിക്കുന്നത് വലിയൊരു മാറ്റമാണ്. ഓക്കെ, വലിയൊരു മാറ്റത്തെ തന്നെയാണ് ഈ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവിച്ചിട്ടുള്ളത്.
എല്ലാ വെല്ലുവിളികളെയും തടസ്സങ്ങളെയും നേരിട്ട് നേരിട്ട് ഇപ്പോൾ ഈ വ്യക്തി ഡബിൾ സ്ട്രോങ് ആയിരിക്കുന്ന സിറ്റുവേഷൻസിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഈ പേഴ്സന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നോക്കുകയാണെങ്കിലും ഈ വ്യക്തിക്ക് ഒരുപാട് ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വിജയവും ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, എപ്പോഴും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങളാണോ ഈ പേഴ്സൺ ഇപ്പോൾ വളരെ നെഗറ്റീവായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ വളരെയധികം സ്ട്രഗിളിംഗ് ആയിട്ട് നിൽക്കുന്നത്, ആ ഒരു സിറ്റുവേഷനെ മറികടക്കാനുള്ള ഒരു ഊർജം ഈ വ്യക്തിക്ക് ലഭിച്ചതായിട്ടാണ് കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വലിയൊരു മാറ്റമാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. അത് രണ്ട് തലത്തിലാണ് ഈ പേഴ്സണ് വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത്. ഒന്ന് ഭൗതിക ജീവിതത്തിലും രണ്ട് ആത്മീയ ജീവിതത്തിലും. ഓക്കെ, അതായത് ഈ പേഴ്സൺ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണ രീതിയിലുള്ള ജീവിതം, ആ ഒരു ജീവിതത്തിലും ഈ പേഴ്സണ് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. At the same time spiritual life, അതായത് ആത്മീയപരമായിട്ടുള്ള ജീവിതത്തിലും പ്രയാണത്തിലും ഈ വ്യക്തിക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ, അതുപോലെ തന്നെ തിരിച്ചറിവുകൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് ഈ വ്യക്തി രണ്ട് കാര്യങ്ങളിലൂടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് കാര്യങ്ങളിലൂടെ ഈ പേഴ്സൺ മുന്നോട്ട് കടന്നു പോയിട്ടുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഇരുട്ടും മറ്റേത് വെളിച്ചവുമാണ്, അല്ലേ? നമ്മുടെ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഇരുട്ടും ഉണ്ടാകും, വെളിച്ചമുണ്ടാകും. ഈ ഇരുട്ട് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയാണ്. പോസിറ്റീവ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്, അതായത് വെളിച്ചം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് പോസിറ്റീവിനെയാണ്. അപ്പോൾ രാത്രിയാകും പകലാകും, അല്ലേ? അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ വ്യക്തിക്ക് നെഗറ്റീവും പോസിറ്റീവും സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ രണ്ടിൽ നിന്നും ഈ പേഴ്സണിലേക്ക് ഊർജം വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ പേഴ്സണ് മോശപ്പെട്ട കാലഘട്ടം, മോശപ്പെട്ട ജീവിതം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മോശപ്പെട്ട കാലഘട്ടത്തിൽ നിന്നും ഈ വ്യക്തി എന്തൊക്കെയാണോ പഠിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണോ മനസ്സിലാക്കിയിട്ടുള്ളത്, അതിൽ നിന്നും ഈ വ്യക്തിക്ക് ഉയർത്തെഴുന്നേക്കാനും മുന്നോട്ട് ജീവിക്കാനുള്ള ആ ഒരു ഊർജവും ലഭിച്ചിട്ടുണ്ട്. അറ്റ് the same time വിജയവും ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്, അതായത് വെളിച്ചം. അപ്പോൾ ആ വിജയത്തിൽ നിന്നും ഈ പേഴ്സൺ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുട്ടിൽ നിന്നാണെങ്കിലും വെളിച്ചത്ത് നിന്നാണെങ്കിലും രണ്ടിൽ നിന്നും ഈ പേഴ്സൺ പഠിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓരോ പാഠങ്ങളാണ്, ഓരോ മര്യാദകളാണ്, ഓരോ സംസ്കാരങ്ങളാണ്, വിശ്വാസങ്ങളാണ്, മുന്നോട്ട് പോകാനുള്ള ആത്മീയപരമായിട്ടുള്ള അറിവുകളും ആണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് രണ്ട് സിറ്റുവേഷനിലൂടെയും ഈ പേഴ്സൺ ഒരുപാട് ഇൻഫോർമേഷൻസ് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നു, നല്ലൊരു മനുഷ്യനാകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വൽ പ്രോഗ്രസ് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണ് വന്നിട്ടുണ്ട്.
ഇതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ വ്യക്തിയുടെ അവസ്ഥ പറയുകയാണെങ്കിൽ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിൽ നിന്നും വന്നിട്ടുള്ള എനർജി ഈ പേഴ്സൺ സ്വീകരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റമാണ്. കാരണം ഭൂരിഭാഗം മനുഷ്യരും എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി വന്നു കഴിഞ്ഞാൽ അതിൽ തളർന്നൊടിഞ്ഞ് വീണു പോകും. ഓക്കെ, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളൊരു ചിന്തയിൽ അവർ നിൽക്കും. പക്ഷെ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് അതിൽ നിന്നും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്ത് നേട്ടങ്ങളാണ് ലഭിക്കുക? ഓക്കെ, അതായത് ഇപ്പൊ ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്, ഒരുപക്ഷെ നിങ്ങൾക്കും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ടാകാം. അപ്പോൾ ഇതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്? ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സ്പിരിച്വൽ പ്രാർത്ഥനകളുടെയൊക്കെ ചിലപ്പോൾ മുന്നോടിയായിട്ടായിരിക്കും ചിലപ്പോൾ ഈ പേഴ്സൺ ഇങ്ങനത്തെയൊക്കെ മാറ്റങ്ങളൊക്കെ വരുന്നത്. എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ എന്താണ്? യെസ്, വെൽ ബീയിങ് ആണ് കിട്ടിയിട്ടുള്ളത്. പൂർണ്ണചന്ദ്രനെ കാണിക്കുന്നു. There are lots of butterflies. അതുപോലെ തന്നെ വളരെ വെളിച്ചത്തിൽ മുങ്ങി കുളിച്ച് കിടക്കുന്ന ഒരു സ്ത്രീയെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് നല്ല രീതിയിൽ തന്നെ പരിഹരിക്കപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ ജേണിയിൽ പോയിക്കൊണ്ടിരിക്കുന്നവരായതുകൊണ്ട് തന്നെ സപ്പോസ് നിങ്ങളിപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടെത്താറായി, അല്ലെങ്കിൽ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ കണ്ടെത്താറായി, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു, സോൾമേറ്റ് ജേണിയിലാണ്, ഇങ്ങനത്തെ ഒരു അല്ലെങ്കിൽ കാർമിക്കിലാണ്, ചില മോശപ്പെട്ട കർമ്മ ബന്ധങ്ങളിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏത് സിറ്റുവേഷൻ വേണമെങ്കിലും ആകാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ആ ഒരു വിലപ്പെട്ട കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, നിങ്ങൾ ഒരുപക്ഷെ ഒരുപാട് മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാകാം. ഓക്കെ, ഇപ്പൊ നിങ്ങളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കാർമിക് പാർട്ട്ണറിനെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. At the same time twin flame ജേർണിയിലാണെങ്കിലും soulmate കണക്ഷനിലാണെങ്കിലും നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനസിക ശാരീരിക അസ്വസ്ഥതകൾ, ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ തന്നെ പുരോഗമനം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ബ്രീത്തിങ് പ്രോബ്ലംസ് ആകാം, സ്കിൻ ഇഷ്യൂസ് ആകാം, അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ ആങ്സൈറ്റി, ഡിപ്രഷൻ അതൊക്കെ വരുന്നതാകാം, കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിനൊരു ഊർജമില്ല, ഇങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ അതിലൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളെ കൂടുതൽ കൂടുതൽ പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അറ്റ് the same time നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്സ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ നന്ദി പറയുന്ന ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ, ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ ആ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ്, തയ്യാറെടുപ്പുകൾ യൂണിവേഴ്സ് തുടങ്ങി വെച്ചതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ എന്ത് കാര്യത്തിലാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് നോക്കണം. ചിലപ്പോൾ നിങ്ങളൊരു ആങ്സൈറ്റിയിലൂടെയും ഡിപ്രഷനിലൂടെയും ഒരുപാട് കൺഫ്യൂഷൻസിലൂടെയും ഇല്യൂഷൻസിലൂടെയും ഒക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, മനുഷ്യരാണ്, ഇടക്കിടക്ക് ഇങ്ങനെയുള്ളതൊക്കെ കയറി വരും. ബട്ട് സ്റ്റിൽ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ ഡെയിലി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പിരിച്വൽ ആക്ടിവിറ്റീസ് യാതൊരു കാരണവശാലും നിങ്ങൾ നിർത്തിക്കളയരുത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് ഉറപ്പായിട്ടും നിർത്തരുത്. മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ഔട്ട് ചെയ്യരുത്, നിങ്ങളത് കണ്ടിന്യൂ ചെയ്യണം. Because നിങ്ങൾക്ക് എന്തോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ മുന്നിൽ അത് എത്തി നിന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ കൈകളിലേക്ക് മാത്രം വന്നാൽ മതി. ഹൈ എനർജി മാനിഫെസ്റ്റേഷൻ സത്യമാകാൻ പോകുന്നു. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമുക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ പൂർണ്ണചന്ദ്രനും ബട്ടർഫ്ലൈസ്, അതത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അത് വലിയൊരു ഒരു ഒരു യൂണിവേഴ്സൽ പവറിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. യൂണിവേഴ്സൽ മെസ്സേജ് ആണ്. അത് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാനായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അതെന്താണെന്നുള്ളത് അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അത് ഉണ്ടാകാം. ഇപ്പൊ ഈ കാര്യം, ഈ ഒരു കാർഡ് എടുത്തപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകാം ആ കാര്യം എന്താണെന്നുള്ളത്. അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഓക്കെ, അതുകൊണ്ട് നമുക്കിനി നെക്സ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ റിലേഷൻഷിപ്പിന്റെ എനർജി, ഓക്കെ, അത് ഏതിലേക്കാണ്, അല്ലെങ്കിൽ ഏതൊരു എനർജിയിലേക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ട്രാൻസ്ഫോർമേഷൻ ആകാൻ പോകുന്നത്? ഓക്കെ, അല്ലെങ്കിൽ ഏതൊരു തലത്തിലേക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പോകാനായിട്ട് പോകുന്നത്, മാറ്റിമറിയാൻ പോകുന്നത് നമുക്ക് നോക്കാം. പ്രൊട്ടക്ഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെയും നമുക്ക് ബട്ടർഫ്ലൈസിനെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിരന്തരമായിട്ട് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ട്. അത് ഇന്ന കളറ്, ഏത് കളറാണ്, ഇന്ന കളറ് തന്നെ വേണം അങ്ങനെയൊന്നുമില്ല. അത് TV-യിലൂടെ ആകാം, നേരിട്ടാകാം, നിങ്ങളുടെ മേത്ത് വന്നിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ബട്ടർഫ്ലൈസിനെ സ്വപ്നം കാണുന്നുണ്ടാകാം. ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ബട്ടർഫ്ലൈസ് TV-യിലോ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ഫോണിലോ എവിടെ വേണമെങ്കിലും നിങ്ങളിത് ചിലപ്പോൾ കാണുന്നുണ്ടാകാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി ഓടിച്ചു പോകുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് ഫുൾ ടൈം ബട്ടർഫ്ലൈസ് കാണുന്ന ആൾക്കാരെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. Because all the cards are related to butterflies. Butterflies എന്ന് പറയുന്നത് ഹ്യൂജ് ട്രാൻസ്ഫോർമേഷൻ ആണ്, വലിയൊരു മാറ്റത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നമുക്ക് നിസ്സാരമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ചില സത്യങ്ങൾ, ഓക്കെ, ചില സത്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് കൂടുതലും ഒരു മാന്ത്രികമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഓക്കെ, മാന്ത്രികമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുമ്പോൾ മേ ബി അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കേസുകളിലും വ്യത്യസ്തമായിരിക്കാം, വ്യത്യസ്തമായിട്ടുള്ള എനർജീസ് ആയിരിക്കാം. ഇപ്പൊ ചിലവരുടെ കേസിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കരുത് എന്നുള്ള പ്രാർത്ഥനയായിരിക്കാം, അതായത് ശത്രുക്കളുടെ പ്രാർത്ഥനയായിരിക്കാം മുന്നിട്ട് നിൽക്കുന്നത്. വേറെ കുറച്ച് ആൾക്കാരുടെ കേസുകളിൽ അതൊരു ബ്ലാക്ക് മാജിക് ആയിരിക്കാം. വേറെ കുറച്ച് ആൾക്കാരുടെ കേസുകളിൽ അതൊരു കാർമിക് ആയിട്ടുള്ള വ്യക്തി നിങ്ങൾക്കിടയിലേക്ക് ഒരു തേർഡ് പാർട്ടിയെ പോലെ വന്നിട്ട് അവരുടെ ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ റിലേഷൻഷിപ്പിന് പറ്റിയിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഒരു സമയം ആയിരിക്കില്ല. ഓക്കെ, അങ്ങനെ എന്ത് വേണമെങ്കിലും വിചാരിക്കാം, ഏത് എനർജി വേണമെങ്കിലും എടുക്കാം. ബട്ട് സ്റ്റിൽ ഇവിടെ ഒരു മാന്ത്രികത കാണിക്കുന്നുണ്ട്, ഒരു മന്ത്രം, മന്ത്രവാദം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതി. ഓക്കെ, ഒരു മന്ത്രങ്ങൾ, അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, കുറച്ച് മോശപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു എനർജിയാണ് എനിക്കിവിടെ കിട്ടുന്നത്. പക്ഷെ അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കംപ്ലീറ്റ് ആയിട്ട് എന്താണ് കീഴ്മേൽ മറിച്ചത്, അതായത് കംപ്ലീറ്റ് ആയിട്ട് ഫ്ലോപ്പ് ആക്കിയത്, പരാജയപ്പെടുത്തിയത്. പക്ഷെ അത്തരം കാര്യങ്ങൾ, അത്തരം നെഗറ്റീവ് എനർജീസ് ചെയ്ത ആൾക്കാർക്ക് അവരൊട്ടും പ്രതീക്ഷിക്കാതെ തന്നെ തിരിച്ചടികൾ കിട്ടുന്നു. അതല്ല എങ്കിൽ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത് ആരൊക്കെയാണോ അവരുടെ ആ ഒരു മുഖം മൂടി നിങ്ങൾക്ക് മുന്നിൽ തന്നെ അഴിഞ്ഞു വീഴുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. ഓക്കെ, ആ ഒരു സത്യത്തിന്റെ എനർജി വൈബ്രേഷൻസ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു പക്ഷെ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ റാൻഡം ആയിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്വപ്ന ദർശനമായിരിക്കാം. എങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത്തരം എനർജീസ് നിങ്ങൾക്ക് മണത്തറിയാൻ പറ്റുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അത് എങ്ങനെയെങ്കിലും നിങ്ങളത് അറിഞ്ഞിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഹൈ പ്രൊട്ടക്ഷൻ ആണ്. കാരണം ഇത്രയും കാലം നിങ്ങളുടെ പരീക്ഷണ ഘട്ടമായിരുന്നു, പരീക്ഷണ കാലമായിരുന്നു. അതിൽ നിന്നുമൊക്കെ നിങ്ങളെ മാറ്റി വെച്ചിട്ട് പ്രപഞ്ചശക്തിയുടെ ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളിലേക്ക് വരികയും അതിലൂടെ എന്താണ് നിങ്ങൾക്ക് ആ ഒരു ദുഷ്ടശക്തികളെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് ഇത്രയും കാലം തോൽപ്പിക്കാൻ പറ്റുന്നില്ലായിരുന്നു, പക്ഷെ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഈ ഒരു ദുഷ്ടശക്തികളെ തോൽപ്പിക്കാനും നിങ്ങളുടെ സ്പിരിച്വൽ പ്രാക്ടീസസ് കൊണ്ട് നിങ്ങൾക്ക് സ്വയം ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുവാനും പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതും ഒരു നിസ്സാരമായിട്ടുള്ള കാർഡല്ല, സിമ്പിളായിട്ട് തോന്നിക്കുമെങ്കിൽ പോലും വളരെ പവർഫുൾ ആയിട്ടുള്ള ഹൈ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു സിഗ്നലാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കീപ്പ് ഓൺ മെഡിറ്റേറ്റ്, അത് ഒരിക്കലും നിങ്ങളത് സ്റ്റോപ്പ് ഔട്ട് ചെയ്യരുത്. ആൻഡ് ഓൾസോ ആൻസിസ്റ്റേഴ്സിന് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാനുള്ളത്? ഓക്കെ, പൂർവികര്. ഓക്കെ, അതായത് ആൻസിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ പൂർവികര്. നമുക്ക് നോക്കാം. She wolf ആണ്, അൺലീഷ് the wild വിത്തിനാണ്. ഇവിടെ നമുക്കൊരു പൂർണ്ണചന്ദ്രനെയാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം പൂർവികരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ ഗിഫ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ ഗിഫ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളും ഒരുപാട് ക്വാളിറ്റീസും ഓർമ്മശക്തി, ബുദ്ധിയുള്ള കുട്ടികൾ, ഊർജ്ജസ്വലത, കാര്യക്ഷമത, അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ്, ലീഡർഷിപ്പ്, ഇങ്ങനെയുള്ള ക്വാളിറ്റീസ് ഉള്ള ആൾക്കാരാണ് എന്നാണ് നിങ്ങളുടെ പൂർവികർ പറയുന്നത്. ചിലപ്പോൾ ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരായിരിക്കാം. അത് പഠനത്തിലായിരിക്കാം, മറ്റുള്ള കലാലയ കാര്യങ്ങളിലായിരിക്കാം, എന്തു ആയിക്കോട്ടെ. പക്ഷെ അതെവിടേക്കോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. This is because ആ ഒരു ശത്രുദോഷം ഉള്ളത് കൊണ്ട് തന്നെ. കാരണം നിങ്ങളുടെ ഫാമിലിയിൽ നിന്നായിരിക്കാം, റിലേറ്റീവ്സിൽ നിന്നായിരിക്കാം, നെയ്ബേഴ്സിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ട്രേഞ്ചേഴ്സിൽ നിന്നായിരിക്കാം. നിങ്ങൾക്ക് എവിടേക്കോ ഒരു നെഗറ്റീവ് എനർജീസ് വന്നു പെട്ടിട്ടുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അത് നിങ്ങളെ എവിടേക്കോ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അതിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാനുള്ള സമയമായി എന്നും എവിടെയാണോ നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് വെച്ചത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് വെക്കുന്ന ആൾക്കാരുണ്ട്. ലിമിറ്റേഷൻസ് എന്ന് പറയുമ്പോൾ പരിധികൾ. ഇപ്പൊ നിങ്ങളുടെ റിലേറ്റീവ്സ് പറയാണ് നിങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ, നിങ്ങൾ എങ്ങനെയൊക്കെ പോയാലും ഇത്രയൊക്കെ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഇത്രയൊക്കെ കഴിവുള്ളൂ, നിങ്ങളിപ്പോ അവര് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ എവിടെയും എത്തിയില്ല, നിങ്ങൾ കംപ്ലീറ്റ്ലി ഫെയിലിയർ ആയി. ഓക്കെ, അവളെ കൊണ്ട് അത്രേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവനെ കൊണ്ട് അത്രേ പറ്റുള്ളൂ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ നോക്കി നിങ്ങൾ അങ്ങോട്ട് നോക്കി ചിരിക്കുകയും നിങ്ങളെ ഇങ്ങോട്ട് നോക്കി ചിരിക്കുകയും നിങ്ങളെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാര് കംപ്ലീറ്റ് ആയിട്ടും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നോക്കി നിൽക്കുന്ന ആൾക്കാര് അല്ല. ഓക്കെ, അപ്പോൾ അവര് അങ്ങനെ ചിന്തിക്കുന്ന ആരൊക്കെയാണോ അവരിൽ നിന്നും അല്ലെങ്കിൽ അവരെ മാറ്റി പറയിപ്പിക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. അതിനു വേണ്ടിയിട്ട് ആൻസിസ്റ്റേഴ്സ്, പൂർവികര് നിങ്ങളെ സഹായിക്കാനാണ് നിൽക്കുന്നത്. ഓക്കെ, അതായത് പൂർവികർക്കറിയാം നിങ്ങൾക്ക് പണി തരുന്നത് ആരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് പ്രാർത്ഥിക്കുന്നത് ആരാണ്, ആരാണ് നിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളത് പൂർവികർക്കറിയാം. സോ അവര് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, സോ തീർച്ചയായിട്ടും നിങ്ങൾ പൂർവികരെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഓക്കെ, അത് എസ്പെഷ്യലി പൗർണമി ദിവസങ്ങളിലൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെ അടിച്ചിടാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വേസ്റ്റ് ആണ്, നിങ്ങൾ വെറുതെയാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ ഒതുക്കി കളയാനായിട്ട് ശ്രമിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. സോ അവരിൽ നിന്നും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അവർ ആ പറഞ്ഞ ആ നെഗറ്റീവ്, നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരെ കൊണ്ട് മാറ്റി പറയിപ്പിക്കാനായിട്ട് ഉള്ള ആ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ആ ഒരു തയ്യാറെടുപ്പുകൾ ഈ ഒരു പൂർവികരിൽ നിന്നും നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ എന്താണ് നിങ്ങൾക്കതിന്റെ സാന്നിധ്യം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ ആണ്. എനിക്ക് എന്തോ ഇന്നത്തെ റീഡിങ് വളരെയധികം നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. ഓക്കെ, നിങ്ങൾ വളരെ കഴിവുള്ള ആൾക്കാരായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് എവിടേക്കും അത് എത്തിച്ചേരാൻ സാധിച്ചില്ല. സോ തീർച്ചയായിട്ടും അത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള രീതിയിൽ അത് ഏത് ശക്തി, ഇപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം, നിങ്ങളുടെ പാരമ്പര്യ ദൈവം, പ്രപഞ്ചശക്തി, ആൻഡ് ഓൾസോ this ancestors, എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളത്. You are well protected. Okay, congratulations. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അത് സെൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും മാറ്റങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് നോക്കാം. നമ്മളതിന് 3 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. നമ്പർ 1 എടുക്കാം. ആക്ഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഇവിടെയും നമുക്ക് ഒരു അനുകൂലവുമുണ്ട് പ്രതികൂലവുമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന കാര്യത്തിലായിരിക്കാം, ഈ ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം. ഇവിടെയും കുറച്ച് പ്രതികൂലവും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ഓക്കെ, പക്ഷെ രണ്ടും വരുമെങ്കിൽ പോലും കൃത്യമായിട്ടുള്ളൊരു തീരുമാനം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു തലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് പോകുന്ന ഒരു മാറ്റം. ഓക്കെ, അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു മാറ്റമാണ്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് ബാലൻസ് കൊണ്ടുവരുന്നു, സക്സസ് കൊണ്ടുവരുന്നു, പ്രോസ്പെറിറ്റി കൊണ്ടുവരുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താണോ ഈ റിലേഷൻഷിപ്പിൽ നിന്നും ആഗ്രഹിച്ചത് അതിലേക്ക് പോകുന്ന ഒരു രീതി, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്ന ഒരു രീതിയാണ്, ആ ഒരു മാറ്റങ്ങളാണ്, അറിയിപ്പുകളാണ് നിങ്ങളെ തേടി എത്താനായിട്ട് പോകുന്നത്. യെസ്, നമ്പർ 2 കാർഡ് നമ്പർ 4 ആണ് കിട്ടിയിട്ടുള്ളത്. 4 എന്ന് പറയുന്നത് വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു നമ്പറാണ്. ഹാപ്പി ഫാമിലിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. And we can see the Mazhavillu, rainbow. Unexpected ആയിട്ട് നിങ്ങൾ റെയിൻബോ കാർഡൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കാര്യമാക്കാതെ വിട്ട് കളയരുത്. This is because വളരെയധികം പോസിറ്റിവിറ്റീനെയും റീകൺസിലിയേഷൻ, യൂണിറ്റി, ഒത്തൊരുമ, ഒരുമിച്ചിരുന്നുള്ള സംസാരം, മീറ്റപ്പ്, ഇതിനൊക്കെ സൂചിപ്പിക്കുന്നു. അതുപോലെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഒരുമിക്കാനും, അതുപോലെ നിങ്ങൾ lovers ആണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച് ഒന്നിച്ച് കുട്ടികളൊക്കെ ആയി ആ ഒരു ഫാമിലി അനുഭവിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സിറ്റുവേഷനും കൂടിയാണ് നിങ്ങളെ തേടി വരാനായിട്ട് പോകുന്നത്. ഹാപ്പി ഫാമിലിയാണ്. ഓക്കെ, അച്ഛനും അമ്മയും കുട്ടികൾ, ഇതാണ് ആ ഒരു യൂണിവേഴ്സിന്റെ ആ ഒരു നിയമം. അപ്പൊ അത് നിങ്ങളിലേക്ക് എത്താനായിട്ട് പോകുന്നു. ആൻഡ് ഓൾസോ നെക്സ്റ്റ് കാര്യം എന്താണ്, നെക്സ്റ്റ് അറിയിപ്പുകൾ എന്താണ്? ക്ലാരിറ്റി ആണ്, പ്ലാനിങ് ആണ്, റിലീസിങ് ഇല്യൂഷൻ ആണ്. അതായത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ മന്ത്രവാദങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്രയും ഒരു എന്താ പറയാ, ഒരു സമൃദ്ധി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. കാരണം നിങ്ങൾ ഒരു കാര്യം വിചാരിക്കും, നിങ്ങളുടെ പേഴ്സൺ വേറൊന്ന് വിചാരിക്കും. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഉണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒരു ക്ലാരിറ്റി ലഭിച്ചിരുന്നില്ല എന്നുള്ളത് ഒരു വലിയൊരു സത്യമാണത്, ഒരു പ്രപഞ്ച സത്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ്, ഇപ്പൊ നമുക്ക് എന്ത് കാര്യത്തിൽ ഒരു പ്ലാനിങ് ഉണ്ടാവില്ലേ, ഒരു ടൈം ടേബിൾ ഉണ്ടാവില്ലേ, ആ ഒരു പ്ലാനിങ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിലൂടെ പല ക്ലാരിറ്റികളും ഉയർന്നു വരുന്നു, വ്യക്തത വരുന്നു. അതോടുകൂടി നിങ്ങൾക്ക് പദ്ധതി ഉണ്ടാക്കാൻ പറ്റുന്നു. നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങൾ എല്ലാം മാറുന്നു, അതിനെല്ലാം നിങ്ങൾക്ക് മറികടക്കാൻ പറ്റുന്നു. ഈ ഒരു 3 മാറ്റങ്ങളാണ് നിങ്ങൾക്ക് എത്താനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് റൊമാൻസ് മെസ്സേജ് എന്താണ് എന്നുള്ളത് നോക്കാം. ലവ് മെസ്സേജ്, ട്രൂ ലവ് ആണ് കിട്ടിയിട്ടുള്ളത്. A deep and enduring connection going beyond superficial attraction. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് പലവർക്കും ഒരു 90% മുകളിലുള്ള ആൾക്കാർക്കും ഇതൊരു ട്രൂ റിലേഷൻഷിപ്പാണ്, ആത്മാർത്ഥ സ്നേഹമാണ്. അതാണ് ഞാൻ പറയുന്നത്. മേ ബി ഇതൊരു ട്വിൻ ഫ്ലെയിം, സോൾമേറ്റ്, കാർമിക് ആണെങ്കിൽ പോലും ഒരു ഗുഡ് കാർമിക് കണക്ഷൻ ആയിരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒരിക്കലും ഇത് വളരെ പെട്ടെന്ന് വിട്ട് കളയാൻ പറ്റുന്ന ഒരു കണക്ഷൻ ആയിട്ട് കാണിക്കുന്നില്ല. സോ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത് ഒരു പോസിറ്റീവ് ആൻഡ് ട്രൂ ലവ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ട്രൂ ലവ് തന്നെയാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് ഉറപ്പിച്ച് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് let's wind up, അധികം വലിച്ചു നീട്ടണ്ട. ടെമ്പിൾ കിട്ടിയിട്ടുണ്ട്, ചിലപ്പോൾ ക്ഷേത്രത്തിലായിരിക്കാം നിങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ടാകാം, കണ്ടുമുട്ടിയിട്ടുണ്ടാകാം. നമ്പർ 4 4-ാം തീയതി അല്ലെങ്കിൽ നമ്പർ 4 കിട്ടിയിട്ടുണ്ട്. മൗണ്ടൻ ആൻഡ് ഹിൽ ഏരിയാസ് 27-ാം തീയതി, 14-ാം തീയതി. ഇയറിങ്സ്, കമ്മലുകൾ, ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാകാം. 18-ാം നമ്പർ അബ്രോഡ്, വിദേശം. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത് നമുക്കൊരു സപ്പോർട്ടാണ്, നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ആൻഡ് ഓൾസോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.